കോൺഗ്രസുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഒരുപോലെ നരേന്ദ്രമോദിക്കെതിരെ പ്രയോഗിക്കുന്ന ഒരു സംഗതിയാണ് നാട്ടിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളൊക്കെ ഓരോന്നോരോന്നായി സ്വകാര്യവൽക്കരിക്കുന്നു. ജവഹർലാൽ നെഹ്റു ഉണ്ടാക്കിക്കൊണ്ടുവന്ന സ്ഥാപനങ്ങൾ വിറ്റ് കാശാക്കുന്നു എന്നൊക്കെ രീതിയിലാണ് തള്ള്. കോൺഗ്രസ് സർക്കാരുകൾ വളർത്തിയെടുത്ത സ്ഥാപനങ്ങളാണോ ഇന്ന് കാണുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ? അല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ശരിയായ ചരിത്രം അവർ ബുദ്ധിപൂർവം മറച്ചുവെക്കുന്നു എന്നുള്ളതാണ് ശരി. നമുക്കിന്ന് ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കാം. സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷം ആദ്യത്തെ വ്യവസായിക നയം പ്രഖ്യാപിക്കുന്നത് 1948 ഏപ്രിൽ 6-ാം തീയതി അന്നത്തെ വ്യാവസായിക മന്ത്രിയായിരുന്ന ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജിയായിരുന്നു. ശ്യാമപ്രസാദ് മുഖർജിയെ അറിയില്ലേ? BJPയുടെ ആദ്യ രൂപമായ ജനസംഘത്തിന്റെ സ്ഥാപകൻ. ആദ്യത്തെ വ്യാവസായിക നയം അനുസരിച്ച് മിശ്ര സാമ്പത്തിക വ്യവസ്ഥയ്ക്കാണ് പ്രാമുഖ്യം നൽകിയത്. അതായത് പൊതുമേഖലയ്ക്കും സ്വകാര്യ മേഖലയ്ക്കും ഒരുപോലെ പ്രാധാന്യം നൽകുന്ന ഒരു സാമ്പത്തിക നയമാണ് സ്വീകരിച്ചത്. എന്നാൽ സ്ഥിതിഗതികൾ 50കളിൽ മാറി. ക്യാബിനറ്റിലെ രണ്ടാമനായിരുന്ന സർദാർ വല്ലഭായ് പട്ടേൽ 1950-ൽ മരണമടഞ്ഞു. മന്ത്രിമാരായിരുന്ന അംബേദ്കറും ശ്യാമപ്രസാദ് മുഖർജിയുമൊക്കെ പല കാരണങ്ങളാൽ രാജിവെച്ചു. പാർട്ടിയിലും മന്ത്രിസഭയിലും നെഹ്റുവിന് കൂടുതൽ സ്വാധീനമായി എന്നു പറയാം. മൂപ്പരൊരു സോഷ്യലിസ്റ്റായിരുന്നു. ലാഭം എന്ന വാക്ക് തന്നെ കേൾക്കുന്നത് മൂപ്പർക്ക് വെറുപ്പായിരുന്നു. 50കളിൽ നെഹ്റു ഭാരതത്തെ താൻ വിശ്വസിച്ചിരുന്ന ആശയ പ്രമാണങ്ങൾക്കനുസരിച്ച് ചലിപ്പിച്ചു. ആദ്യത്തെ പണി കിട്ടിയത് നാട്ടിലെ സ്വകാര്യ സംരംഭകർക്കായിരുന്നു. മലയാളികൾ ടാറ്റ എയർലൈൻസ് എന്ന് അധികം കേട്ടുകാണില്ല. JRD Tata വളർത്തിക്കൊണ്ടുവന്ന ഭാരതത്തിലെ ആദ്യത്തെ എയർലൈൻസ്. 1953-ൽ ഒരു സുപ്രഭാതത്തിൽ ആരോടും ചോദിക്കാതെയും പറയാതെയും ടാറ്റ എയർലൈൻസ് സർക്കാർ തട്ടിയെടുത്ത് അധീനതയിലാക്കി. ഇന്ന് കാണുന്ന എയർ ഇന്ത്യ ടാറ്റ എയർലൈൻസ് പിടിച്ചെടുത്ത് ഉണ്ടാക്കിയതാണ്. ഇന്നിതിന്റെ സ്ഥിതി അറിയാമല്ലോ. നമ്മുടെ നികുതിപ്പണം കവരുന്ന ഒന്നാന്തരം ഒരു വെള്ളാന. ഈ ബാധ്യത ഏറ്റെടുക്കാൻ വരെ സ്വകാര്യ സംരംഭകരെ കിട്ടാത്ത അവസ്ഥയാണ് ഇന്നുള്ളത്. മിക്കവാറും കറങ്ങിത്തിരിഞ്ഞ് ടാറ്റ ഗ്രൂപ്പിന്റെ കയ്യിൽ തന്നെ എയർ ഇന്ത്യ തിരിച്ചുവരും. 1955-ലെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആക്ടിന്റെ പിൻബലത്തിൽ Reserve Bank Imperial Bank of ഇന്ത്യയുടെ നടത്തിപ്പ് ചുമതല ഏറ്റെടുത്തു. 1955 ജൂലൈ 1 മുതൽ ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പേര് മാറ്റി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നാക്കി മാറ്റി. 1956 ജാനുവരി 19-ന് കൊണ്ടുവന്ന ഓർഡിനൻസ് അനുസരിച്ച് സ്വകാര്യ ഇൻഷുറൻസ് മേഖലയുടെ മേൽ സർക്കാർ മൂക്കുകയറിട്ടു. 154 സ്വകാര്യ ഇൻഷുറൻസ് കമ്പനികൾ, 16 വിദേശ ഇൻഷുറൻസ് കമ്പനികൾ, 75 പ്രൊവിഡൻസ് സൊസൈറ്റികൾ എന്നിവ ഏറ്റെടുത്ത് Life Insurance Corporation of India എന്ന സ്ഥാപനം തുടങ്ങി. മനസ്സിലായില്ലേ? നമ്മുടെ LIC. LIC ഏജന്റുമാരായ ആരെങ്കിലും ഫൗണ്ടേഷൻ ഡേ എന്നൊക്കെ പറഞ്ഞ് വാട്സപ്പ് സ്റ്റാറ്റസ് ഇടുകയാണെങ്കിൽ അവരെ തീർച്ചയായും നിങ്ങൾ തിരുത്തണം. ഇത് ഫൗണ്ടേഷൻ ഡേ എന്നല്ല വിളിക്കേണ്ടത്, മറിച്ച് ഭാരതത്തിന്റെ സ്വകാര്യ സംരംഭങ്ങളെ നശിപ്പിച്ച ദിവസം എന്ന രീതിയിലാണ് കാണേണ്ടത്.
അന്നത്തെ ഈ ഏറ്റെടുക്കൽ പരിപാടികളെ ദേശസാൽക്കരണം അഥവാ നാഷണലൈസേഷൻ എന്നാണ് വിളിച്ചത്. പാവപ്പെട്ട ജനങ്ങളുടെ ഇടയിൽ വൈകാരികത ഇളക്കിവിടാനായിരിക്കും ദേശീയതയുമായി ഈ ഏറ്റെടുക്കൽ പരിപാടിയെ ബന്ധപ്പെടുത്തിയത്. 1956-ൽ അടുത്ത വ്യാവസായിക നയം സർക്കാർ പ്രഖ്യാപിച്ചു. സ്വകാര്യ മേഖലയ്ക്ക് മേൽ സർക്കാർ കൂച്ചുവിലങ്ങിട്ടു. സ്വകാര്യ സംരംഭങ്ങൾ തുടങ്ങാൻ പലതരത്തിലുള്ള ലൈസൻസുകൾ വേണമെന്നായി. ഒരു സ്വകാര്യ സംരംഭകൻ എത്ര ഉൽപ്പാദിപ്പിക്കണം, എത്ര കയറ്റുമതി ചെയ്യണം, ഏത് റൂട്ടിൽ ബസ് ഓടിക്കണം തുടങ്ങിയ ബിസിനസ്സുമായി ബന്ധപ്പെട്ട സകലമാന കാര്യങ്ങൾക്കും ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ പെർമിറ്റ് വേണമെന്നായി. ലൈസൻസ് പെർമിറ്റ് രാജ് എന്നാണ് ഇത് പൊതുവെ അറിയപ്പെട്ടിരുന്നത്. മിഥുനം സിനിമയിൽ നമ്മുടെ ലാലേട്ടൻ ഒരു ബിസ്ക്കറ്റ് ഫാക്ടറി തുടങ്ങാൻ വേണ്ടി കഷ്ടപ്പെടുന്ന രംഗങ്ങൾ ഒന്നോർത്താൽ മതി എന്താണ് ലൈസൻസ് രാജ് എന്ന് മനസ്സിലാക്കാൻ. അടുത്ത റൗണ്ട് ഏറ്റെടുക്കൽ നടന്നത് ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിലായിരുന്നു. നെഹ്റുവിന്റെ കാലത്ത് ആശയപരമായ കാരണങ്ങൾ കൊണ്ടാണ് ഏറ്റെടുക്കൽ നടന്നിരുന്നത് എങ്കിൽ മകളുടെ കാലത്ത് രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടാണ് ഏറ്റെടുക്കൽ നടന്നത്. കാമരാജ്, മൊറാർജി ദേശായി തുടങ്ങിയ മുതിർന്ന കോൺഗ്രസ് നേതാക്കളെ ഒതുക്കുന്നതിന്റെ ഭാഗമായാണ് അവർ ഇടതുപക്ഷത്തിനോട് കൂട്ടുകൂടിയത്. 1969-ൽ കോൺഗ്രസിനെ പിളർത്തി ഇന്ദിരാഗാന്ധി കമ്മ്യൂണിസ്റ്റുകളുടെ സഹായത്തോടെ അധികാരം നിലനിർത്തി. 1969 ജൂലൈ 19-ാം തീയതി 14 പ്രൈവറ്റ് ബാങ്കുകൾ ദേശസാൽക്കരിക്കപ്പെട്ടു. 1972-ലെ the General Insurance Business Act കൊണ്ടുവന്ന് ജനറൽ ഇൻഷുറൻസ് സെക്ടർ ദേശസാൽക്കരിച്ചു. ജനറൽ ഇൻഷുറൻസ് സെക്ടറൊക്കെ നല്ല ഒന്നാം തരം വെള്ളാനയാണെന്ന് നമ്മുടെ ബജറ്റിലെ പണം കൊണ്ട് മാത്രം നിന്നുപോകുന്ന സ്ഥാപനങ്ങൾ. ഇന്ദിരാഗാന്ധിക്ക് നെഹ്റുവിന്റെ പോലെ ആശയപരമായ കമ്മിറ്റ്മെന്റ് ഒന്നും സോഷ്യലിസത്തിനോട് ഉണ്ടായിരുന്നില്ല. ഇതേ ഇന്ദിരാഗാന്ധിയാണ് 1966-ൽ അമേരിക്കയുടെ നിർദ്ദേശപ്രകാരം രൂപയുടെ മൂല്യം 36.5% ഒറ്റയടിക്ക് ഇടിച്ചത്. അല്ല, രൂപയുടെ മൂല്യം ഇടിച്ചിരുന്നില്ലെങ്കിൽ നാട്ടിൽ ജനങ്ങൾ പട്ടിണി കിടക്കുന്ന അവസ്ഥയായിരുന്നു. മുതലാളിത്തം, അമേരിക്കൻ സാമ്രാജ്യത്വം എന്നൊക്കെ ഗീർവാണം അടിക്കുമെങ്കിലും ആമാശയം നിറയണമെങ്കിൽ അരിയും ഗോതമ്പും അമേരിക്കയിൽ നിന്ന് വരേണ്ട അവസ്ഥയായിരുന്നു. സോഷ്യലിസം പറഞ്ഞു നടന്നാൽ പട്ടിണി മാറുമോ? പട്ടിണി വേണമെങ്കിൽ സാർവത്രികമാകും. എന്തായാലും നമുക്ക് വിഷയത്തിലേക്ക് തിരിച്ചു വരാം. 1973 മെയ് 1-ന് കൽക്കരി പാടങ്ങളുടെ നാഷണലൈസേഷൻ പൂർത്തിയായി. ഈ കൽക്കരിപ്പാടങ്ങളാണ് മൻമോഹൻ സിംഗിന്റെ കാലത്ത് തോന്നിയ പോലെ ആദ്യം വന്നവർക്ക് ആദ്യം എന്ന രീതിയിൽ അപ്പനും സുഭദ്രയ്ക്കുമായി വീതിച്ചു കൊടുത്തതും 1.8 ലക്ഷം കോടി രൂപയുടെ നഷ്ടം സർക്കാരിന് ഇതുമൂലം സംഭവിച്ചു എന്ന് CAG കണ്ടെത്തിയതും സുപ്രീം കോടതി ഇടപെട്ട് കൽക്കരിപ്പാടങ്ങളുടെ ലേലം റദ്ദു ചെയ്തതും. പ്രമാദമായ കൽക്കരി കുംഭകോണം ഓർമ്മയില്ലേ?
1974-76 കാലഘട്ടത്തിൽ ഓയിൽ ആൻഡ് ഗ്യാസ് കമ്പനികളുടെ നാഷണലൈസേഷൻ നടന്നു. Caltex, Esso, Burma Shell, Burma Oil Company തുടങ്ങിയ കമ്പനികൾ പടിപടിയായി സർക്കാർ അധീനതയിലാക്കി. 1889-ൽ ആസാമിൽ വെച്ച് ബർമ ഓയിൽ കമ്പനിയാണ് ഭാരതത്തിൽ ആദ്യമായി ഓയിൽ റിസർവ് കണ്ടെത്തുന്നത്. ഇതേ വർഷത്തിലാണ് ജവഹർലാൽ നെഹ്റു ജനിച്ചത്. 1975 ജൂൺ 25-ാം തീയതി രാജ്യത്ത് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ബർമ ഷെല്ലിന്റെ ദേശസാൽക്കരണം നടക്കുന്നത് ഇന്ദിരാഗാന്ധി സർക്കാരിന്റെ ആറാമത്തെ വർഷത്തിലാണ്. 5 വർഷങ്ങൾക്കു ശേഷം തെരഞ്ഞെടുപ്പ് നടത്താതെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് ഒരു അനധികൃത പാർലമെന്റിന്റെ സഹായത്തോടെയാണ് പിടിച്ചെടുത്തത് എന്നർത്ഥം. 1976-ലെ The Burma Shell Acquisition Act വഴി ബർമ ഷെൽ ദേശസാൽക്കരിച്ചുണ്ടാക്കിയ കമ്പനിയാണ് ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡ് അഥവാ BPCL. കേരളത്തിലെ അമ്പലമുകളിലുള്ള കൊച്ചിൻ റിഫൈനറിയൊക്കെ BPCLന്റെ ഭാഗമാണ്. അടിയന്തരാവസ്ഥയുടെ കറുത്ത ദിനങ്ങളിൽ തന്നെയാണ് ഭരണഘടനയുടെ ആമുഖത്തിൽ സോഷ്യലിസ്റ്റ്, സെക്യുലർ എന്നീ വാക്കുകൾ കൂട്ടിച്ചേർത്തത്. പണ്ട് ഭരണഘടന ഉണ്ടാക്കിയപ്പോൾ ചേർക്കാൻ അംബേദ്കർ മറന്നുപോയ വാക്കുകളല്ല ഇത്. മറിച്ച് മൂപ്പർക്ക് ചേർക്കാൻ താൽപ്പര്യമില്ലാത്ത രണ്ട് ശബ്ദങ്ങളായിരുന്നു ഇത്. ഇതുവരെ പറഞ്ഞതിന്റെ സാരാംശം എന്തെന്ന് വെച്ചാൽ, കോൺഗ്രസ് സർക്കാരുകൾ വളർത്തി വലുതാക്കി കൊണ്ടുവന്ന സംരംഭങ്ങളല്ല ഇവിടുത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ. മറിച്ചുള്ള പ്രചാരണങ്ങൾ ഒരു തള്ള് മാത്രമാണ്. സ്വകാര്യ സംരംഭകർ വളർത്തിക്കൊണ്ടുവന്ന സ്ഥാപനങ്ങൾ ഒരു സമയത്ത് സർക്കാർ തട്ടിയെടുത്ത് നശിപ്പിച്ച് നമുക്ക് ബാധ്യത ഉണ്ടാക്കുകയാണ് യഥാർത്ഥത്തിൽ അവർ ചെയ്തത്. ഗാന്ധി കുടുംബാംഗങ്ങൾ രാജ്യം ഭരിച്ചിരുന്ന ആദ്യത്തെ 3 ദശാബ്ദങ്ങളിൽ ഭാരതത്തിന്റെ ആവറേജ് GDP growth വെറും 3.5% മാത്രമായിരുന്നു. നമ്മുടെ ആളോഹരി വരുമാനം വളർന്നത് വെറും 1.3% മാത്രമാണ്. ആടിനെ പട്ടിയാക്കുന്നതിൽ PhD എടുത്തിട്ടുള്ള ഇടത് സാമ്പത്തിക വിദഗ്ധർ ഈ യാഥാർത്ഥ്യം മറച്ചുവെക്കുകയും ചെയ്തു. സോഷ്യലിസ്റ്റ് റേറ്റ് ഓഫ് ഗ്രോത്ത് എന്ന് വിളിക്കുന്നതിനു പകരം അവർ ഈ കാലയളവിലെ വളർച്ചാ നിരക്കിന്റെ ഉത്തരവാദിത്വം ഹിന്ദുക്കളുടെ തലയിൽ കെട്ടിവെക്കുകയാണ് ഉണ്ടായത്. ഈ കാലയളവിലെ കുറഞ്ഞ വളർച്ചാ നിരക്കിനെ ഹിന്ദു റേറ്റ് ഓഫ് ഗ്രോത്ത് എന്നാണ് വിളിച്ചത്. ഇതുപോലെയുള്ള സോഷ്യലിസ്റ്റ് സാമ്പത്തിക നയങ്ങളിൽ നിന്ന് മാറാൻ രാജ്യം നിർബന്ധിതമായത് 1990-കളിൽ രാജ്യം നേരിട്ട മോശപ്പെട്ട ധനക്കമ്മിയായിരുന്നു. 1991 ആകുമ്പോഴേക്കും GDPയുടെ 8.4 ശതമാനമായി ധനക്കമ്മി ഉയർന്നു. രാജ്യത്തിന്റെ പണപ്പെരുപ്പം 14% വരെയായി ഒരു സമയത്ത്. ഭാരതം ഡിഫോൾട്ടിന്റെ വക്കിലെത്തി. ഈ കാലഘട്ടത്തിൽ സർക്കാർ ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടി അമേരിക്ക, ജപ്പാൻ, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും സാമ്പത്തിക സഹായത്തിനു വേണ്ടി ഇരക്കുന്നത് പതിവായി. അവരിൽ നിന്നും കടം കിട്ടുന്നതിനു വേണ്ടി പല വിട്ടുവീഴ്ചകളും നമുക്ക് ചെയ്യേണ്ടി വന്നു. ഉദാഹരണത്തിന്, ഗൾഫ് യുദ്ധ സമയത്ത് അമേരിക്കൻ ഫൈറ്റർ ജെറ്റുകൾക്ക് ഇന്ധനം നിറയ്ക്കാൻ നമ്മുടെ എയർപോർട്ടുകൾ അവർ ഉപയോഗിച്ചു.
1991 മെയ് മാസത്തിൽ വർഷങ്ങളായി കസ്റ്റംസുകാർ പിടിച്ചെടുത്ത സ്വർണശേഖരം സ്വിസ് ബാങ്കിന് നമുക്ക് വിൽക്കേണ്ടി വന്നു, 200 മില്യൺ US ഡോളറിന്. ഇതിനു പുറമെ 400 മില്യൺ US dollar കിട്ടുന്നതിനു വേണ്ടി ജാപ്പനീസ്, ബ്രിട്ടീഷ് ബാങ്കുകളുമായി RBI negotiation നടത്തി. നെഹ്റുവിന്റെ വകതിരിവില്ലാത്ത സാമ്പത്തിക നയങ്ങളിൽ നിന്ന് രാജ്യം മാറി ചിന്തിച്ചത് 1991 ജൂലൈ 24-ന് അവതരിപ്പിച്ച ബജറ്റിലൂടെയായിരുന്നു. നരസിംഹറാവു മന്ത്രിസഭയിൽ ധനകാര്യമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് പതിറ്റാണ്ടുകളായി നിലനിന്നിരുന്ന ലൈസൻസ് പെർമിറ്റ് രാജിന് അറുതി വരുത്തി. 1991-ൽ തുടങ്ങിയ സാമ്പത്തിക പരിഷ്കാരങ്ങൾ തുടർന്നു വന്ന എല്ലാ കേന്ദ്ര സർക്കാരുകളും രാഷ്ട്രീയ ഭേദമന്യേ മുന്നോട്ട് കൊണ്ടുപോയി. കമ്മ്യൂണിസ്റ്റുകളുടെ സഹായത്തോടെ ഭരിച്ച ദേവഗൗഡ സർക്കാരും വാജ്പേയിയുടെ നേതൃത്വത്തിൽ ഭരിച്ച ആദ്യത്തെ NDA സർക്കാരും കമ്മ്യൂണിസ്റ്റുകളുടെ സഹായത്തോടെ ഭരിച്ച മൻമോഹൻ സിംഗിന്റെ UPA 1 സർക്കാരും ഇപ്പോഴത്തെ നരേന്ദ്രമോദി സർക്കാരും തുടർന്നു പോകുന്നത് 1991-ലെ സാമ്പത്തിക പരിഷ്കാരത്തിന്റെ പിന്തുടർച്ചയാണ്. പറഞ്ഞു വന്നത് പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഒരു നയവും ഭരണപക്ഷത്തിരിക്കുമ്പോൾ മറ്റൊരു നയവുമാണ് കമ്മ്യൂണിസ്റ്റുകളും കോൺഗ്രസുകാരും സ്വീകരിക്കുന്നത് എന്നർത്ഥം. ഇനി നെഹ്റുവിന്റെ കാലത്തെ വകതിരിവില്ലാത്ത നയങ്ങൾ കാരണം വല്ല ഗുണവും ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് നമുക്ക് ഈ വിഷയം അവസാനിപ്പിക്കാം. കമ്മികളുടെ ഒരു സ്ഥിരം തള്ളുണ്ടല്ലോ, എന്തോന്നാ അത്? ആ, പട്ടിണി മാറിയിട്ടുണ്ടോ? സാധാരണ ജനങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനം കിട്ടിയിട്ടുണ്ടോ? നമുക്ക് പരിശോധിക്കാം. നമുക്ക് ബാങ്കിംഗ് മേഖല തന്നെ എടുക്കാം. എല്ലാ ഭാരതീയർക്കും ബാങ്ക് അക്കൗണ്ട് എടുത്തു കൊടുക്കുവാൻ 2014 വരെ നാഷണലൈസ്ഡ് ബാങ്കുകളെ കൊണ്ട് സാധിച്ചിട്ടുണ്ടോ? 2014-ന് ശേഷം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം മാത്രമാണ് ഏകദേശം 41 കോടി പാവപ്പെട്ടവർക്ക് ജൻധൻ അക്കൗണ്ട് വഴി ബാങ്ക് അക്കൗണ്ട് കിട്ടിയത്. ദൈനംദിന ബിസിനസ്സുകൾ ചെയ്ത് ജീവിച്ചിരുന്ന ചെറുകിട കച്ചവടക്കാർക്ക് ചെറിയ ലോണുകൾ സാധ്യമാക്കാൻ ഈ ബാങ്കുകളെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടോ? സാധാരണക്കാർ അടുത്ത കാലം വരെ വട്ടിപ്പലിശക്കാരെയാണ് ഇതിനെല്ലാം ആശ്രയിച്ചിരുന്നത്. 2014-ൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിനു ശേഷമാണ് ഒരു ഗ്യാരണ്ടിയും കൂടാതെ 26 കോടി മുദ്രാ ലോണുകൾ ചെറുകിട സംരംഭകർക്ക് കിട്ടുന്ന അവസ്ഥയുണ്ടായത്. ഈ പദ്ധതികളെല്ലാം നടന്നത് സർക്കാരിന്റെ കാര്യക്ഷമമായ ഇടപെടൽ വഴി മാത്രമാണ്, അല്ലാതെ ബാങ്ക് അധികൃതരുടെ പ്രവർത്തന ഫലമായി ഉണ്ടായതല്ല എന്നർത്ഥം. നമ്മൾ കാലാകാലങ്ങളായി ദേശസാൽകൃത ബാങ്കുകളുടെ നഷ്ടക്കച്ചവടത്തിന്റെ വാർത്തകൾ മാധ്യമങ്ങളിൽ കേൾക്കുന്നു. മൻമോഹൻ സിംഗിന്റെ കാലത്ത് സർക്കാരിന്റെ സിൽബന്ദികൾക്ക് കയ്യും കണക്കുമില്ലാതെ ലോണുകൾ വാരിക്കോരി കൊടുത്തിട്ട് ഈ തട്ടിപ്പുകാർ രാജ്യം വിട്ടു പോകുന്നത് നമ്മൾ കണ്ടതാണ്. ഇതുവഴി ബാങ്കുകൾക്കുണ്ടായ സഞ്ചിത നഷ്ടം നികത്തുന്നതിനു വേണ്ടി ബഡ്ജറ്റ് വിഹിതത്തിൽ നിന്ന് പൈസ പല ഘട്ടങ്ങളിലായി ബാങ്കുകൾക്ക് സർക്കാരുകൾ പമ്പു ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മുടെ നികുതിപ്പണമെടുത്ത് ബാങ്കുകൾ പൂട്ടിപ്പോകാതെ താങ്ങി നിർത്തുന്നു എന്നു പറയാം. ഏകദേശം 3.84 ലക്ഷം കോടി രൂപയാണ് 2011 തൊട്ട് ബാങ്കുകളുടെ റീക്യാപിറ്റലൈസേഷനു വേണ്ടി മാത്രം സർക്കാരുകൾ ചെലവഴിച്ചത്.
ഇതുപോലെയുള്ള വെള്ളാനകളെ തീറ്റിപ്പോറ്റുന്ന പൈസയുണ്ടെങ്കിൽ വേറെ എന്തൊക്കെ ജനോപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമായിരുന്നു. ഉദാഹരണത്തിന് തൊഴിലുറപ്പുകാരുടെ വേതനം കൂട്ടാനും കൂടുതൽ ജൻ ഔഷധി മെഡിക്കൽ ഷോപ്പുകൾ തുടങ്ങുന്നതിനും ആയുഷ്മാൻ ഭാരതിന്റെ കീഴിൽ കൂടുതൽ സർക്കാർ ഹെൽത്ത് സെന്ററുകൾ ഉണ്ടാക്കുന്നതിനുമൊക്കെ ഈ പൈസ ഉപയോഗിക്കാമായിരുന്നു. ഇനി നമുക്ക് വൈദ്യുതി എടുക്കാം. മിക്കവാറും എല്ലാ സംസ്ഥാന ഇലക്ട്രിസിറ്റി ബോർഡുകളും നഷ്ടത്തിലാണ് ഓടുന്നത്. സ്വാതന്ത്ര്യം കിട്ടി 70 വർഷം കഴിഞ്ഞിട്ടും എല്ലാ ഇന്ത്യൻ ഗ്രാമങ്ങളിലും വൈദ്യുതി എത്തിയത് 2014-ന് ശേഷമാണ്. കേന്ദ്ര സർക്കാരിന്റെ സൗഭാഗ്യ യോജന വഴി എല്ലാ വീടുകളിലും ഇലക്ട്രിസിറ്റി എത്തിയതും ഈ കാലയളവിലാണ്. സർക്കാർ പ്രത്യേക താല്പര്യം കാണിച്ചതുകൊണ്ട് മാത്രമാണ് ഇതൊക്കെ സാധ്യമായത്. അല്ലാതെ ഇലക്ട്രിസിറ്റി ബോർഡിലെ മാനേജ്മെന്റിന് പാവപ്പെട്ടവന്റെ വീടുകളിൽ ഇലക്ട്രിസിറ്റി എത്തിക്കണം എന്ന് ഒരു താല്പര്യവുമില്ല. ഇനി കൽക്കരി പാടങ്ങളുടെ കാര്യമെടുക്കാം. ലോകത്തിലെ തന്നെ രണ്ടാമത്തെ ഏറ്റവും വലിയ കൽക്കരി ഉൽപാദന രാജ്യമാണ് ഭാരതം. എന്നിട്ടും നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി കൽക്കരി ഇറക്കുമതി ചെയ്യേണ്ടി വരുന്നു. തൊട്ടടുത്ത് കിടക്കുന്ന ചൈന കൽക്കരിയിൽ നിന്ന് മെത്തനോൾ എടുത്ത് പെട്രോളിൽ ബ്ലെൻഡ് ചെയ്ത് വാഹനമോടിക്കുകയും പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി ബില്ല് കുറയ്ക്കുകയും ചെയ്യുന്നു. എന്നാൽ ഭാരതത്തിൽ കൽക്കരി നേരിട്ട് കത്തിച്ച് ഇലക്ട്രിസിറ്റി ഉണ്ടാക്കി അന്തരീക്ഷം മലിനമാക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഇന്നോവേഷനും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നർത്ഥം. ഇതുപോലെയാണ് മിക്കവാറും എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളിലും നടക്കുന്നത്. ലാഭമുണ്ടാക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ വരെ പൊതുവെ സ്വകാര്യ മേഖലയുമായി തട്ടിച്ചു നോക്കുമ്പോൾ പ്രൊഡക്ടിവിറ്റി വളരെ കുറവാണ്. നമ്മുടെ നികുതിപ്പണമെടുത്ത് എന്തിനാണ് ഇവരെയൊക്കെ തീറ്റിപ്പോറ്റുന്നത്? ഇതെല്ലാം സ്വകാര്യവൽക്കരിച്ച് കോർപ്പറേറ്റ് ടാക്സ് പിടിക്കുകയായിരിക്കും സർക്കാരിനും അതുവഴി സാധാരണക്കാരായ നമുക്കും അഭികാമ്യം. സർക്കാർ പൊതുമേഖലയിൽ നിന്ന് പിൻവാങ്ങുന്നതിന്റെ അർത്ഥം ജനക്ഷേമ പ്രവർത്തനങ്ങളിൽ നിന്ന് പിൻവാങ്ങുക എന്നല്ല. ഭാരതത്തിലെ എല്ലാ ജനങ്ങൾക്കും സ്വന്തമായി വീടും എല്ലാ വീടുകളിലും ഗ്യാസ് കണക്ഷനും പൈപ്പ് കണക്ഷനും കർഷകന് അവൻ വിൽക്കുന്ന വസ്തുക്കൾക്ക് ന്യായമായ വിലയും കൂടുതൽ ജൻ ഔഷധി മെഡിക്കൽ ഷോപ്പുകളും നല്ല ഗതാഗത സംവിധാനങ്ങളും ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ കീഴിൽ എല്ലാ ഗ്രാമങ്ങളിലും ഹെൽത്ത് സെന്ററുകളുമൊക്കെ നിർമ്മിക്കാൻ സർക്കാരിന് പണവും സമയവും കണ്ടെത്തണം. ജനങ്ങളുടെ നികുതി പണം ഇതുപോലെയുള്ള ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ഉപയോഗിക്കേണ്ടത്. അല്ലാതെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ തീറ്റിപ്പോറ്റാനുള്ളതല്ല നമ്മുടെ പൈസ. വെള്ളാനകളായ പൊതുമേഖലാ സ്ഥാപനങ്ങളെ കൊണ്ട് സാധാരണ ജനങ്ങൾക്ക് ലാഭത്തേക്കാൾ കൂടുതലും നഷ്ടമാണ് ഉള്ളത്.